അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ബനിയൻ നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ബനിയൻ നൈറ്റി ഇന്നും വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ബനിയൻ നൈറ്റിയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ റീസ്റ്റോക്ക് രണ്ടാം പ്രാവശ്യം പുതിയ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കണത് നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആവശ്യമുള്ളവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. കഴിവിന്റെ പരമാവധി ഡി ടി ഡി സി തന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ എന്താ പറയുക, മറ്റേത് പോസ്റ്റ് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഡി ടി ഡി സി തന്നെ പറയട്ടെ. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തായാലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നുള്ള ആളുകൾ, പേടിയുള്ള ആൾക്കാർ, ഒരു ഡൗട്ടുള്ള ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, സ്ക്രീൻഷോട്ട് അല്ല സോറി, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വിട്ടു തരാം കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും. അപ്പോൾ ഇതിന്റെ അളവ് വന്നിട്ട് ഒരു നാൽപ്പത്തെട്ട് ഇഞ്ചിന്റെ മുകളിൽ വരുന്നുണ്ട്. ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൽ കൈ വരുന്നത് എങ്ങനെയാണ് കണ്ട, കൈ അത്യാവശ്യം നല്ല പതിനേഴ് ഇഞ്ച് ഇറക്കുള്ള കൈയാണ് വരിക കേട്ടോ. അതേപോലെയാണ് കൈ വരുന്നത് കേട്ടോ. അമ്പത്തി അഞ്ച് ഇഞ്ചിന്റെ മേലെ ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് കളർ അതിന്റെ വന്നിട്ടുള്ള ഈ ഒരു കളറാണ് കേട്ടോ, നീല കളർ. ഇത് നെക്കൊക്കെ നല്ല അടിപൊളി മോഡലായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആട്ടോ വേണ്ടി. നല്ല സൂപ്പർ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കണ്ടോ. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ ഇതാ വന്നിരിക്കുന്നത്. എല്ലാ കളറും വെറൈറ്റികളാണ്. അത്യാവശ്യം കൈ പതിനേഴ് ഇഞ്ചിന്റെ മേലെ ഇറക്കുന്നുണ്ട്. കൈ വരുന്നത് ഇതെങ്ങനെയാണ്, കൈയിന്റെ മോഡൽ കൈയാണ് വരുന്നത് കേട്ടോ. എങ്ങനെയാണ് കൈ വരിക. അതേപോലെ ഇതിന് നെക്ക് വരുന്നത് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് പ്രിന്റ് കളർ വരുന്നത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ടിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ആൾ വന്നിട്ട് പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് അതേപോലെ തന്നെ പതിനേഴ് ഇഞ്ച് ഇതേ സ്റ്റൈൽ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ തരിക. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ മൂന്ന് കളർ ഇതിൽ വന്നിട്ടുണ്ട് ഈ പ്രിന്റിൽ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഷോപ്പുകളിലേക്കോ അതുപോലെ വീട്ടിൽ വീട്ടിൽ വെച്ച് ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഈ ഒരു കളറാണ്. അടിപൊളി ഐറ്റംസ് ആണ്.
അപ്പോൾ നമ്മൾ നല്ല അടിപൊളി കോഡ് സെറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കോഡ് സെറ്റിന്റെ വീഡിയോ SHAMOL ബൊട്ടിക്കിൽ ഇട്ടിട്ടുണ്ട്. അത് പോയിട്ട് കാണുക. വളരെ ഓഫർ റേറ്റിലാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അത് പോയിട്ട് കാണുക. അതേപോലെ ഈ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക, പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി കളറാട്ടതൊക്കെ മുന്തിരി കളറാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ചുങ്കിടി മോഡൽ ബനിയൻ നൈറ്റിയാണ് വന്നുള്ളത്. ഇതിന്റെ നെക്കിലൊക്കെ വർക്ക് നോക്കി നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരിക. അത്യാവശ്യം ലൂസുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്ന് ഇഞ്ചിന്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത്. അതേപോലെ ഐറ്റംസാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിന് കംപ്ലൈൻ്റ് ഒന്നും വരാത്ത ക്ലോത്താണ്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് കണ്ടില്ലേ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു വേണ്ടിയിട്ടാണ്. വേറെ ടൈപ്പാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ്. നെക്സ്റ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റംസാണ്, രണ്ട് ഐറ്റംസാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് പറ്റൂല. ഈ കാണിക്കുന്ന ഐറ്റംസ് വണ്ണുള്ളവർക്ക് പറ്റൂല കേട്ടോ. തീരെ വണ്ണം കുറഞ്ഞ ആളുകൾക്കാണ് അത് പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. സംഗതി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അപ്പോൾ അളവ് മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാൻ നിന്നാൽ അത് പൈസ ഒരുപാട് വേണ്ടി വരും. അപ്പോൾ അല്ലാതെ വണ്ണുള്ള ആൾക്കാർ ഈ ഐറ്റംസ് എടുക്കാതിരിക്കട്ടെ. നെക്സ്റ്റ് കളർ കൈയൊക്കെ ഈ മോഡലിനാണ് വരുന്നത് കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു കൈ തന്നെയാണ് വരുന്നത്. പിന്നെ അതിന്റെ വേറൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. കണ്ടോ? നല്ല അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്താറ് തന്നെയാണ് ഇതിന് വരുന്നത് കേട്ടോ. അല്ലാതെ വണ്ണം വരുന്നില്ല. കൈ ഇതേപോലെ നല്ല അടിപൊളി കൈയാണ്. ഒക്കെ കണ്ടില്ല, നല്ല അടിപൊളി വർക്കായിട്ട് വന്നിട്ടുള്ള സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നല്ല ആവശ്യമുള്ള ടൈപ്പാണ് ഇത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.